So the baby is here. Baby, baby,
ആ, our baby is
baby.
lying here.
ബേബിക്ക് ഇന്ന് വിഷമമാണ്. എന്താന്ന് ചോദിച്ചാൽ I didn't play with her, അല്ലേ?
ആ ആ അതെ.
എനിക്ക് പഠിക്കാനുണ്ട്.
ഇത് താര ഇന്ന് താര സ്നോയുടെ കൂടെ കളിക്കാനും ഒന്നിനും ഒന്നും ചെന്നില്ല.
നിന്നെ പോലെ കൊച്ചു കുട്ടിയല്ല.
അങ്ങനെ സ്നോക്കുട്ടി ഇവിടെ വിഷമിച്ച് കിടക്കുക. ആ പണ്ടത്തെ പണ്ടത്തെ ബുക്കിൽ പണ്ടമ്മ പഠിച്ചിട്ടുണ്ട് ഇങ്ങനെ, ഏ പണ്ടത്താനേ വണ്ടത്താനേ കളിയാടിയിടാൻ വരുമോ നീ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് എല്ലാവരും ഒരു കുട്ടി സ്കൂളിൽ പോകാതെ ഇരിക്കുന്ന ഒരു കുട്ടി. അതുപോലെ ഇപ്പം എനിക്ക് സ്നോക്കുട്ടിയെ കാണുമ്പോൾ എല്ലാവരും എന്റെ കൂടെ വരുമോ, എന്റെ കൂടെ വരുമോ, എന്റെ കൂടെ കളിക്കാൻ വരുമോ, എന്റെ കൂടെ വരുമോ, എന്റെ കൂടെ വരുമോ എന്ന് ചോദിച്ചോണ്ട് നടക്കും സ്നോക്കുട്ടി. ഹായ്, സ്മൈൽ ചെയ്തേ.
സ്മൈലിംഗ്
ഹായ്.
സ്മൈലിംഗ് ആണോ ബേബി? സ്മൈലിംഗ് ആണോ?
അതെ, സ്മൈലിങ്.
സ്മൈലിംഗ് ആണോ?
ഓ, താരനെ നോക്കുന്നുണ്ടോ മേളിലോട്ട്?